കണ്ണുകളുണ്ടല്ലോ നമ്മുടെ രണ്ട് വൈരക്കല്ല് എടുത്തു വെച്ച പോലും മുക്കിന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയണ്ട മൂക്കില്ലേ മുക്കുണ്ട് പക്ഷെ നിന്റെ പോലത്തെ നത്ത് മുക്കല്ലടയും മുഖം ചുണ്ടൊക്കെ ഉണ്ടല്ലോ നല്ല ശുമെന്നിരിക്കും ഞാൻ വിചാരിച്ചു സായിപ്പിന്റെ കുട്ടിയാണ് നല്ല സ്റ്റൈലം വേഷം ഇംഗ്ലീഷ് ആണെങ്കിൽ പിന്നെ അല്ല നീ കേണം

എടാ സുന്ദരക്കുട്ട ഞാൻ നിന്നെ എന്ന് ഞാൻ എന്ന് പറഞ്ഞു ഒരു തൗസൻഡ് റുപ്പീസ് എടുത്തു തന്നു എന്നിട്ട് പറയാനെ ഗുഡ് ബൈ ഗുഡ് ബൈ ചോദിച്ചു